നമുക്ക് ഇങ്ങനെ അരിച്ചെടുത്ത് ഒരു കുപ്പിയിലൊക്കെ നമ്മൾ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഒരു വർഷമല്ല രണ്ട് വർഷമൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ചെടുത്ത് നമുക്ക് നെറുകയിൽ ഇങ്ങനെ ഇട്ടൊന്ന് മുടി മസാജ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് കിട്ടുന്നൊരു റിസൾട്ടാണ്. സിമ്പിളായിട്ട് നമ്മുടെ മുടി വളർത്തുകയും ചെയ്യാം. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, അകാലനര അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ കുറയാൻ ഇതുപോലെ എണ്ണ കാച്ചി നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമ്മുടെ നീലാംബരീൻ്റെ ഗുണം അത്രയാണ്. ഞാൻ വീഡിയോ മുന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചെടി ഇതുപോലെ കാണുന്നത് വളരെ കുറവായിരിക്കും. കൂടുതൽ ആളുകൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ഒന്നെങ്കിൽ പൊടിയായിരിക്കും അല്ലേ, നമുക്ക് ഓൺലൈനിൽ നിന്നും അതുപോലെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഈ ഒരു ചെടിയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ വിത്താണെങ്കിലും വാങ്ങിച്ച് നടാം കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. അപ്പം നീലാംബരി ആണെങ്കിലും ചെമ്പരത്തിപ്പൂവാണെങ്കിലും നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഞാൻ നീലാംബരി ചെമ്പരത്തിയിട്ട് എണ്ണ കാച്ചിയതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മുടെ ചെറിയ കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണ മൂത്തോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ അടിവശത്തുള്ള മട്ട് ഇതുപോലെ ഉരുട്ടി നോക്കുക. അപ്പോൾ ഉരുണ്ട് വരികയാണെങ്കിൽ എണ്ണ റെഡി ആയിട്ടുണ്ട്. അല്ല അത് പൊടിഞ്ഞു പോവുകയാണെങ്കിൽ എണ്ണ മൂത്ത് പോയിട്ടുണ്ട്. അത് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ ആ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വീഡിയോ കണ്ടവരുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനിതാ സിമ്പിളായിട്ട് മടിയൊക്കെ ഉള്ളവർക്ക്, എണ്ണ തേക്കാൻ മടിയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും ചെയ്യും. ഓരോ മുടിക്കും നല്ല കട്ടി തോന്നിക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് മുടി വളരാനും അകാലനരൊന്നും വരാതിരിക്കാനും അതുപോലെ മുടി കൊഴിച്ചിൽ കുറയാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം വീട്ടിൽ. എന്താ വേണ്ടതെന്ന് വെച്ചാൽ നീലാംബരീൻ്റെ ഇലയാണ് കേട്ടോ ഈ ഊരിയെടുക്കുന്നത്. അപ്പോൾ നീലാംബരി ഒരുപാട് നല്ലതാണ് മുടി വളർച്ചയ്ക്ക്, ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് ഹെന്ന ചെയ്തിട്ട് നീലാംബരി ഞാൻ വീഡിയോയിൽ കാണിക്കാറുണ്ട്. മിക്സ് ചെയ്ത് തലയിൽ തേച്ച് കൊടുത്താലും നമ്മുടെ വെളുത്ത മുടിയൊക്കെ കറുത്ത് വരാനൊക്കെ സഹായിക്കും. അപ്പോൾ നീലാംബരി എണ്ണ മാത്രം നിങ്ങൾക്ക് ഉണ്ടാക്കി സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിലും നര വരാതിരിക്കാൻ, ഒരു അമ്പത് അറുപത് വയസ്സായാലും നര നമുക്ക് പെട്ടെന്നൊന്നും വരാതിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പം നമ്മുടെ ചെമ്പരത്തിപ്പൂവും അതുപോലെ നമ്മുടെ നീലാംബരി ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടി ആയിരിക്കും കൂടുതൽ ആളുകൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ഇല കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. പൊടി കിട്ടുന്നവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏകദേശം ഒരു അര സ്പൂണ് പൊടിയായിരിക്കണം ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഞാൻ ഇല ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മളിതാ ഇത് രണ്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചണവിത്ത് ഫ്ലാക്സ് സീഡാണ് കേട്ടോ. അപ്പം ഇതാണെങ്കിലും നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഞാനിപ്പോൾ നാൽപ്പത് രൂപയ്ക്ക് ഇതേപോലെ ഒരു കവറിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഒരുപാട് നല്ലതാണ് മുടിക്ക് പെട്ടെന്ന് വളർച്ച കിട്ടാനും മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ മാറാൻ നമ്മുടെ ഈ ഒരു ചണവിത്ത് ഒരുപാട് സഹായിക്കും. അപ്പം ഇത് രണ്ട് മൂന്നും ഇട്ടിട്ട് ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് വെട്ടി തിളപ്പിക്കണം കേട്ടോ. അപ്പം നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് എപ്പോഴും അതൊരു അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് ഒക്കെ വെള്ളമാക്കി വറ്റിച്ചെടുക്കണേ, അപ്പോഴാണ് അതിൻ്റെ ഗുണം കിട്ടുന്നത്. അപ്പം എന്തായാലും ഞാൻ കൈ കൊണ്ട് ജസ്റ്റൊക്കെ ഒന്ന് ഉടച്ചിട്ട് നമുക്കൊന്നത് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ചെറു ചൂടിൽ കുറച്ച് നേരം ഒന്ന് വെക്കുക. അപ്പോൾ നമ്മുടെ ആ ചെമ്പരത്തീൻ്റെ ആ ഒരു ആ ഒരു കളറും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു നമ്മുടെ ഈ ഒരു നീലാംബരീൻ്റെ ആ കളറും കൂടി ചേരുമ്പോൾ കണ്ടോ ഒരു പ്രത്യേക കളറാണ് കേട്ടോ. വയലറ്റും ഒരു നല്ലൊരു ഒരു ബ്ലാക്കോ അതേപോലെ റോസോ എന്താ ഒന്നും അറിയില്ല, എല്ലാം കൂടി ഒരു മിക്സ് ചെയ്തൊരു കളറാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ നീലാംബരി ആണോ ഇനിയിപ്പോ ഒരു ഇതുപോലത്തെ ചെടി കാണുമ്പോൾ അത് നീലാംബരി ചെടി തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കുറച്ച് ഇല എടുക്കുക, എന്നിട്ട് അത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുക. തിളച്ച് വരുന്ന സമയത്ത് ഇലയ്ക്ക് വയലറ്റ് പോലത്തെ ഒരു ബ്ലാക്ക് കളറാണെങ്കിൽ അത് നീലാംബരി ചെടിയാണ് കേട്ടോ. അല്ല അത് വേറെ എന്തെങ്കിലും പച്ച കളറാണ് വരുന്നെങ്കിൽ നീലാംബരി ചെടിയല്ല. അതുപോലെ എണ്ണ കാച്ചുന്ന സമയത്താണെങ്കിൽ എണ്ണയ്ക്കും ഒരു വയലറ്റ് ബ്ലാക്ക് കളറായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം എന്തായാലും ഞാനിത് ചെറു ചൂടിൽ വെച്ച് ഇതുപോലെ അങ്ങ് തിളപ്പിച്ച് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പം അരിച്ചെടുക്കുന്നത് ഞാനിതാ ഈ ഒരു പാത്രം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കുമ്പോൾ ശരിക്കും കറക്റ്റായിട്ട് ക്ലിയറായിട്ട് അത് കാണാൻ പറ്റും കേട്ടോ, നമുക്ക് ആ ഒരു കളറ്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു അരിപ്പയിലേക്ക് ഇതുപോലെ അങ്ങ് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നിങ്ങൾക്ക് ചുമ്മാ ആണെങ്കിലും നിങ്ങളുടെ മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ എളുപ്പമാണ് നമുക്ക് ചെയ്യാനും. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഇത് ചെയ്തതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയൊന്നും വേണ്ട, ഇത് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ മാത്രം കളഞ്ഞാൽ മതി. ഞാനിതാ ഇതുപോലെ അരിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്കൊന്നെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഞാൻ പറയാറുണ്ട്, സ്പ്രേ ബോട്ടിലൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ മുപ്പത് രൂപ നാൽപ്പത് രൂപ ഒക്കെ ഉള്ളൂ. അപ്പോൾ അത് വാങ്ങിച്ച് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി വളർച്ചയ്ക്ക് ഒരുപാട് നല്ലതാണ് കേട്ടോ. മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനും മുടി സമൃദ്ധമായിട്ട് വളരാനും സഹായിക്കുക. അതിലേക്ക് നമ്മുടെ വൈറ്റമിൻ ഇയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. എന്തായാലും ഞാനൊരു വൈറ്റമിൻ ഇയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതാ ഈ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മുടിയിൽ മസാജ് ചെയ്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾക്ക് മുടി ഡ്രൈ ആയി വരും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ മുടിയിൽ ഇച്ചിരി, ഒരുപാട് വേണ്ട, ചെറിയൊരളവിൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് മാത്രം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് മുടി പെട്ടെന്നൊന്നും ഡ്രൈ ആയി വരില്ല. ചിലവർ പറഞ്ഞാൽ ഒട്ടും ഓയിൽ അപ്ലൈ ചെയ്യുന്നുണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഇതുപോലൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് മുടി ഡ്രൈ ആയിട്ട് വരും. ആ ഡ്രൈ ആയി വരുന്ന സമയത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ മുടി പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ ചെയ്തിട്ടാണ്, ഇങ്ങനെ ഈ ഒരു ഹെയർ പാക്കൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രശ്നം എന്നൊക്കെ ആയിരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇത് മുടി ഓവർ ഡ്രൈ ആണെങ്കിൽ ഇതുപോലെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഡ്രൈ ആവും. അപ്പോൾ മുടി ഇങ്ങനെ പൊട്ടിപ്പോവും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തു. ഇത് സ്പ്രേ ചെയ്തതുപോലും അറിയുന്നില്ല കേട്ടോ. ഞാൻ ചെയ്യുന്നത് രാത്രിയാണ്, അതുകൊണ്ട് വെട്ടവും വെളിച്ചമൊക്കെ ഇച്ചിരി കുറവാണ് കേട്ടോ. അപ്പം അത് ചെയ്തിട്ട് ഞാനിതാ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇച്ചിരി ചെറുതായിട്ട് സിമ്പിളായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഹെയർ ഡൈ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. മുടി നന്നായിട്ട് കട്ട കറുപ്പായിട്ട് വരാനും നമ്മുടെ വെളുത്ത മുടിയൊക്കെ കറുത്ത് വരാനും നരച്ച മുടിയൊക്കെ പെട്ടെന്ന് നമുക്ക് ആ ഒരു ബ്ലാക്ക് കളറിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് കയ്യോന്നിപ്പൊടിയാണ്. നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നും അതുപോലെ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള കയ്യോന്നിപ്പൊടി എടുക്കുക. എന്നിട്ട് ഏതാ ഈ ഒരു വെള്ളം നമ്മൾ റെഡിയാക്കിയ നമ്മുടെ തേ ചെമ്പരത്തി, അതുപോലെ നമ്മുടെ പനിക്കൂർക്കി, പിന്നെ ഫ്ലാക്സ് സീഡ് ഇട്ട് നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു ദിവസമൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ശരിക്കും കുറച്ചും കൂടി കറുപ്പ് കളറിലായിട്ട് നല്ല തിക്കായിട്ട് വരും. എന്നിട്ട് നിങ്ങൾക്ക് മുടിയിൽ നരയുള്ള ഭാഗത്ത് നെറ്റി ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് ഏകദേശം ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കളയാം കേട്ടോ. ഇത് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ കളയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ സിമ്പിളായിട്ട് നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ കേശവർദ്ധിനി ഇട്ട് ഇതുപോലെ എണ്ണ കാച്ചിയതാണ്. എണ്ണ കാച്ചുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെറിയൊരു അളവിലെടുത്തിട്ട് ആദ്യം ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് ആദ്യം ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിന് റിസൾട്ടൊക്കെ എങ്ങനെ നോക്കിയിട്ട് എണ്ണ നമ്മൾ ഓവറായിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചാൽ മതി. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.